ആരെയാണ് സ്നാനപ്പെടുത്താൻ പറ്റുന്നത്? സ്നാനത്തിനുള്ള conditions എന്തെല്ലാമാണ്? അപ്പോൾ ശിശുക്കളുടെ കാര്യമോ? ശിശുക്കളെ സ്നാനപ്പെടുത്താൻ പറ്റുമോ? എന്താണ് ബൈബിൾ പറയുന്നത്? അതാണ് നാം ഇന്നത്തെ ഈ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു ചോദ്യോത്തര സെഷനിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ഇത് നമ്മുടെ baptism സീരീസ്, സ്നാനത്തെക്കുറിച്ചുള്ള ആ സന്ദേശങ്ങളുടെ തുടർമാനമായിട്ടുള്ള ഒരു സന്ദേശമാണ്. ഈ ഒരു സീരീസിലാണ് എന്താണ് baptism എന്നുള്ള ആ വാക്കിൻ്റെ അർത്ഥം, സ്നാനത്തിൻ്റെ പ്രാധാന്യം, സ്നാനം ആവശ്യമാണോ രക്ഷിക്കപ്പെടുവാൻ എന്നിങ്ങനെയുള്ള പല കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സന്ദേശങ്ങൾ അടങ്ങിയ ആ പ്ലേലിസ്റ്റിൻ്റെ തന്നെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിൽ ഈ പറയുന്ന സന്ദേശങ്ങൾ നിങ്ങളുടെ പഠനത്തിനായി നിങ്ങൾ ഉപയോഗിക്കുക. ആൻഡ് ബൈ the way, നിങ്ങളിത് ആദ്യമായിട്ടാണ് കാണുന്നത്, ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ആ ബെൽ ബട്ടണോട് പ്രസ് ചെയ്യുമെങ്കിൽ എന്നിട്ട് ഓൾ നോട്ടിഫിക്കേഷൻസും കൂടെ എനേബിൾ ചെയ്യുക. അങ്ങനെയെങ്കിൽ ഇപ്രകാരമുള്ള സന്ദേശങ്ങൾ, ചോദ്യോത്തര സെഷനുകൾ, സമകാലിക സംഭവങ്ങൾ, ബൈബിൾ വെളിച്ചത്തിലുള്ള അപ്ഡേറ്റുകൾ ഒക്കെ പോസ്റ്റഡ് ആകുമ്പോൾ നിങ്ങൾക്കുടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കും. ആൻഡ് അതുപോലെ തന്നെ നമ്മുടെ ബാക്കപ്പായിട്ടുള്ള ഒരു വാട്സാപ്പ് ബ്രോഡ്കാസ്റ്റ് സിസ്റ്റമുണ്ട്. അത് സംബന്ധിച്ചുള്ള ഇൻഫർമേഷൻ്റെ ആ ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങളുടെ നമ്പർ വാട്സാപ്പ് ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെങ്കിൽ ആ പറയുന്ന ആ സന്ദേശത്തിൽ പറയുന്ന കാര്യങ്ങൾ പോലെ തന്നെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ സ്നാനത്തിനുള്ള conditions എന്തെല്ലാമാണ്? 4 കണ്ടീഷൻസാണുള്ളത്. ഒന്ന്, റിപ്പൻറ്റ്, മാനസാന്തരപ്പെടുക. നാം ഈ ആദ്യത്തെ കണ്ടീഷൻ കാണുന്നത് അപ്പോസ്തല പ്രവർത്തികൾ 2-ാം അധ്യായം 37, 38 വാക്യങ്ങളിലാണ്. അവിടെ പെന്തക്കോസ്ത് നാളിൽ പത്രോസിൻ്റെ ആ പ്രസംഗം കേട്ട് ആ യഹൂദ ഓഡിയൻസിൻ്റെ പ്രതികരണം പത്രോസ് അവരോട് പറയുന്നത് ശ്രദ്ധിച്ച്. ഇത് കേട്ടിട്ട് അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ട് പത്രോസിനോടും ശേഷം അപ്പോസ്തലന്മാരോടും, സഹോദരന്മാരായ പുരുഷന്മാരെ, ഞങ്ങൾ എന്ത് ചെയ്യേണ്ടു എന്ന് ചോദിച്ചു. പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. ആ ആളുകൾ ചോദിച്ചത് ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ പത്രോസ് പറഞ്ഞത് ആദ്യം മാനസാന്തരപ്പെടുക, എന്നിട്ട് സ്നാനമേൽക്കുക. അപ്പോൾ മാനസാന്തരം, റിപ്പൻറ്റ് എന്ന് പറയുന്ന ആ പദത്തിൻ്റെ അർത്ഥം എന്താ? ഇംഗ്ലീഷിലെ റിപ്പൻറ്റ്, അതിൽ നിന്നാണല്ലോ malayalam വരുന്നത്. റിപ്പൻറ്റ് എന്ന് പറയുന്ന ആ പദം വരുന്നത് ഗ്രീക്ക് പദമായ മെറ്റാനോയയോ, അതിൽ നിന്നാണ്. അതിൻ്റെ അർത്ഥം ടു ചേഞ്ച് വൺസ് മൈൻഡ്, ഒരു വ്യക്തിയുടെ മനസ്സ് മാറ്റുക, മാറുക, സ്വയമേ മാറുക. അത് ചൂണ്ടിക്കാണിക്കുന്നത് ഒരു ഇന്നർ ഡിസിഷൻ, ഉള്ളിൽ നിന്നെടുക്കുന്ന ഒരു തീരുമാനം, ഉള്ളിൽ നിന്ന് മനസ്സ് മാറുന്ന ഒരു തീരുമാനം. അതൊരു ഇമോഷനല്ല, അതൊരു തീരുമാനമാണ്. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്? കാരണം പലരും മാനസാന്തരത്തെ ഇമോഷനായിട്ടൊക്കെ കണക്ട് ചെയ്യും. അതായത് കരച്ചിലും അപ്രകാരമുള്ള കാര്യങ്ങളുമായിട്ടൊക്കെ കണക്ട് ചെയ്യും. ശരിയാണ്, വലിയ ഇമോഷനൊക്കെ പ്രകടിപ്പിക്കുമ്പോൾ കരച്ചിലൊക്കെ ഉണ്ടാവും. പക്ഷേ അതൊന്നും ബൈബിൾ പറയുന്ന മാനസാന്തരം ആയിരിക്കണമെന്നില്ല. മറ്റു ചിലർ മാനസാന്തരത്തിനെ മതപരമായിട്ടുള്ള എക്സസൈസുകളും പിന്നെ പെനൻസും പ്രവൃത്തികളൊക്കെ ചെയ്ത് രക്ഷയിലേക്ക് വരുന്ന കാര്യങ്ങൾ അപ്രകാരമുള്ള കാര്യങ്ങളായിട്ടൊക്കെ ഇക്വേറ്റ് ചെയ്യും. ഇവിടെയും ഏതൊരു വ്യക്തിക്കും എല്ലാ തരത്തിലുമുള്ള മതപരമായിട്ടുള്ള എക്സസൈസുകളും റൈറ്റ്സും മതപരമായിട്ടുള്ള ആചാരങ്ങളും ഒക്കെ ചെയ്യാം. അപ്പോൾ തന്നെ ബൈബിൾ പറയുന്ന മാനസാന്തരം ഉള്ളിൽ വന്നിരിക്കണമെന്നുമില്ല. പഴയ നിയമത്തിൽ മാനസാന്തരം എന്ന് പറയുന്ന ആ പദം വരുന്ന ആ പദത്തിൻ്റെ അർത്ഥം ടു റിട്ടേൺ, ടേൺ ബാക്ക്, തിരിഞ്ഞ് നടക്കുക. അത് ചൂണ്ടിക്കാണിക്കുന്നത് ഉള്ളിൽ ഉണ്ടായ ആ മനസ്സിൻ്റെ മാറ്റം നിമിത്തം ഉണ്ടാകുന്ന പുറമേയുള്ള മാറ്റം, പ്രകടനം, അതായത് ടേണിങ് അറൗണ്ട്. അപ്പോൾ പുതിയ നിയമം ഹൈലൈറ്റ് ചെയ്യുന്നത് യഥാർത്ഥ ആ രൂപാന്തരം, ഉള്ളിലെ ആ മാനസാന്തരത്തിൽ നിന്നുള്ള ആ ഉള്ളിലെ മാറ്റം. പഴയ നിയമം ഹൈലൈറ്റ് ചെയ്യുന്നത് ആ ഉള്ളിലുണ്ടായ ആ രൂപാന്തരത്തിൽ നിന്നുള്ള ബാഹ്യമായിട്ടുള്ള പ്രകടനം. അപ്പോൾ ഇതിനെ തമ്മിൽ ഒരുമിച്ച് നമ്മൾ നോക്കിയാൽ മാനസാന്തരം എന്ന് പറയുന്നത് ഉള്ളിലെ ഒരു രൂപാന്തരം, മനസ്സിൻ്റെ ഒരു രൂപാന്തരം, അത് നിമിത്തം പുറമേ ഉള്ള ഒരു ബാഹ്യമായിട്ടുള്ളൊരു പ്രകടനമുണ്ടാവും. അതായത് കംപ്ലീറ്റായിട്ട് വേറെ ഒരു ദിശയിലേക്ക് തിരിഞ്ഞ് നടക്കുന്നതിനെയാണ് മാനസാന്തരം എന്നുള്ള ആ പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനെ സിമ്പിളായിട്ട് മനസ്സിലാക്കണമെങ്കിൽ ഇങ്ങനെ ഒരു പിക്ചർ നിങ്ങൾക്ക് കാണാം. മാനസാന്തരപ്പെടാത്ത വ്യക്തി സ്വന്തം ഇഷ്ടവും സ്വന്തം താല്പര്യങ്ങളും നോക്കി ദൈവത്തിൽ നിന്ന് അകന്ന് അങ്ങോട്ട് നടക്കുക. ആ വഴി ചെന്നെത്തുന്നത് നരകത്തിലാണ്. പക്ഷെ മാനസാന്തരം ഹൃദയത്തിൽ സംഭവിക്കുമ്പോൾ ആ വ്യക്തി നിന്ന് തിരിഞ്ഞ് ദൈവത്തിങ്കിലേക്ക് നടക്കുവാൻ ആരംഭിക്കും. എന്നിട്ട് മാനസാന്തരപ്പെട്ട വ്യക്തി തിരിഞ്ഞ് നടന്നു തുടങ്ങുന്നത് ദൈവത്തിൻ്റെ വഴിയിൽ, ദൈവ ഇഷ്ടം അന്വേഷിച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ നടക്കും. ആ വഴി ചെന്നെത്തുന്നത് സ്വർഗത്തിലേക്കാണ്. അതുകൊണ്ട് രക്ഷിക്കപ്പെടുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ദൈവം ആഗ്രഹിക്കുന്ന ആദ്യത്തെ സ്റ്റെപ്പ് എന്താണ്? മാനസാന്തരം. അത് സ്നാനത്തിന് മുമ്പ് സംഭവിക്കേണ്ടതാണ്. അതായത് മാനസാന്തരത്തിൽ ഉള്ളിലെ ആ രൂപാന്തരം നടക്കും. എന്നിട്ട് അതിൻ്റെ പുറമേ ഉള്ള ഒരു പ്രകടനം, ഒരു സീൽ, ദൈവം സ്വീകരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സീലാണ് baptism അല്ലെങ്കിൽ സ്നാനം. ഇനി രണ്ടാമത്തെ കണ്ടീഷനാണ് ബിലീവ്, വിശ്വസിക്കുക.
ഈ രണ്ടാമത്തെ കണ്ടീഷൻ നമ്മൾ കാണുന്നത് യേശുവിൻ്റെ വാക്കുകളിൽ, മർക്കോസ് 16:15-16 വാക്യങ്ങളിൽ. പിന്നെ അവൻ അവരോട്, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പീൻ. വിശ്വസിക്കുകയും സ്നാനം ഏൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. യേശുവോടെ പറയുന്നത്, ആർക്കെങ്കിലും രക്ഷിക്കപ്പെടണമെങ്കിൽ രണ്ട് കാര്യം ചെയ്യണം. ആദ്യം വിശ്വസിക്കണം, എന്നിട്ട് സ്നാനമേൽക്കണം. ഒരു വ്യക്തി യേശുവിനെ രക്ഷയ്ക്കായി വിശ്വസിച്ച് കഴിയുന്നുവെങ്കിൽ അപ്പോൾ തന്നെ ആ വ്യക്തിയെ സ്നാനപ്പെടുത്തണം. ഇത് ബെസ്റ്റ് കാണുന്നത് ഫിലിപ്പിയൻ ജയിലറിൻ്റെ ആ ഒരു ഉദാഹരണത്തിലാണ്. അപ്പോസ്തല പ്രവർത്തികൾ 16:25 മുതൽ 34 വരെയുള്ള വാക്യങ്ങളിൽ. ആ രാത്രിയിൽ പൗലോസും ശീലാസും പ്രാർത്ഥിച്ചപ്പോൾ ആ ഒരു ഭൂമികുലുക്കം ഉണ്ടായ നിമിത്തം ആ കാരാഗ്രഹം കുലുങ്ങി വാതിലുകൾ തുറന്നു. ആ ജയിലർ ഓർത്തു, അവിടെ ഉണ്ടായിരുന്നവരെല്ലാവരും ഓടി രക്ഷപ്പെട്ടു, അതുകൊണ്ട് താൻ ആത്മഹത്യ ചെയ്യുവാൻ ആരംഭിക്കുകയായിരുന്നു. അപ്പോഴാണ് പൗലോസ് തന്നെ വിലക്കുന്നതും. പൗലോസ് പറയുന്നു, ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെയുണ്ട്, അതുകൊണ്ട് നീ അപ്രകാരമുള്ള ഒന്നും ചെയ്യരുതെന്ന്. അപ്പോൾ പാപബോധം തോന്നിയ ആ ജയിലർ ചോദിക്കുക, യജമാനന്മാരെ, രക്ഷിക്കപ്പെടുവാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന്? അപ്പോൾ പൗലോസ് പറഞ്ഞ എന്താ? കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. പൗലോസും ശീലാസും എന്നിട്ട് യേശുവിൻ്റെ സുവിശേഷം ആ ഇവിടെ കൂടിയിരുന്ന ആ കുടുംബാംഗങ്ങളോട് പങ്കുവെക്കുക, പ്രസംഗിക്കുക. ആ ഒരു സന്ദേശത്തിൽ സ്നാനം എന്ന് പറയുന്ന ഒരു കാര്യം, ആ റിക്വയർമെൻറ്റും ഉൾപ്പെട്ടിരുന്നു. അവർ വിശ്വാസത്തിൽ പ്രതികരിക്കുന്നു. ആ കുടുംബം മുഴുവനും അപ്പോൾ തന്നെ സ്നാനപ്പെടുകയാണ്. അവർ രാവിലെ ആകുന്നിടം വരെ പോലും വെയിറ്റ് ചെയ്തില്ല സ്നാനപ്പെടാൻ. ആ രാത്രി തന്നെ അവർ സ്നാനപ്പെടുക. ഇതാണ് പുതിയ നിയമത്തിൻ്റെ ആ പാറ്റേൺ. baptism അല്ലെങ്കിൽ സ്നാനമെന്ന് പറയുന്നത് ഉടൻ തന്നെ ചെയ്യേണ്ടിയിരുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഓർക്കേണ്ട കാര്യം, സ്നാനപ്പെടുന്നതിന് മുമ്പ് ആ വ്യക്തിക്ക് വിശ്വാസം വേണം, യേശുവിലുള്ള വിശ്വാസം വേണം. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, വിശ്വസിക്കുന്നില്ല എങ്കിൽ ശിക്ഷാവിധിയിലകപ്പെടും. അതുകൊണ്ട് ഒരു വ്യക്തി സ്നാനപ്പെട്ടു, പക്ഷെ ആദ്യം വേണ്ടിയിരുന്ന വിശ്വാസം, യേശുവിലുള്ള വിശ്വാസമൊന്നും ഹൃദയത്തിൽ വന്നിട്ടില്ല. അങ്ങനെ ഒരു വ്യക്തി സ്നാനപ്പെട്ടതും കൊണ്ട് ഒരു പ്രയോജനവുമില്ല. വിശ്വാസമില്ലാത്ത ഒരാൾ സ്നാനപ്പെട്ടാൽ അതും പ്രയോജനമില്ല. ഇനി മൂന്നാമത്തെ കണ്ടീഷനാണ് എ ഗുഡ് കോൺഷ്യൻസ്, നല്ല ഒരു മനസാക്ഷി. ഇത് നമ്മൾ കാണുന്ന വേദഭാഗം പത്രോസ് ക്രിസ്തീയ സ്നാനത്തെ നോഹയും തൻ്റെ കുടുംബവും എക്സ്പീരിയൻസ് ചെയ്ത അതുമായിട്ട് കമ്പയർ ചെയ്യുക. നോഹയും തൻ്റെ കുടുംബവും ദൈവത്തിൻ്റെ കോപവും ശിക്ഷാവിധിയിൽ നിന്ന് രക്ഷപ്പെട്ടത് എപ്പോഴാ?
അവർ വിശ്വാസത്താൽ ആ പെട്ടകത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ, അവർ പെട്ടകത്തിലായിരുന്നപ്പോൾ അവർ സുരക്ഷിതമായി പ്രളയത്തിൻ്റെ ആ വെള്ളത്തിലൂടെ അവർ സുരക്ഷിതമായി കടന്നുപോയി. പത്രോസ് പറയുന്നത് 1 പത്രോസ് 3:21, അത് സ്നാനത്തിനൊരു മുൻകുറി. സ്നാനമോ ഇപ്പോൾ ജഡത്തിൻ്റെ അഴുക്ക് കളയുന്നതായിട്ടല്ല, ദൈവത്തോട് നല്ല മനസാക്ഷിക്കായുള്ള അപേക്ഷയായിട്ടത്രേ യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്താൽ നമ്മെയും രക്ഷിക്കുന്നു. പത്രോസ് അവിടെ പറയുന്നത് സ്നാനം നടത്തുന്നത് ശരീരത്തിൻ്റെ അഴുക്ക് കഴുകിക്കളയുക എന്നുള്ളതല്ല. പ്രത്യുത പത്രോസ് പറയുന്നത് ഒരു വ്യക്തി സ്നാനപ്പെടുന്നതിനുള്ള കാരണം ആ വ്യക്തിയുടെ ഹൃദയത്തിലെ ആ ഉള്ളിൽ നിന്നുള്ള ഒരു പ്രതികരണമുണ്ട്. അത് ദൈവത്തോട് നല്ല മനസാക്ഷിക്കായിട്ടുള്ള അപേക്ഷയാണെന്ന്. ഇപ്രകാരമുള്ള ഒരു പ്രതികരണം, നല്ലൊരു മനസാക്ഷി ദൈവത്തോട് ഉത്തരം പറയുന്നതിൻ്റെ ഒരു പ്രതികരണം വരുന്നതിനുള്ള കാരണം ആ വ്യക്തി യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിൽ വിശ്വസിക്കുന്നതുകൊണ്ടാണ്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇങ്ങനെ ഒരു വിശ്വാസി തൻ്റെ പാപങ്ങളെ ഓർത്ത് മാനസാന്തരപ്പെടും. ആ വ്യക്തി യേശുവിൻ്റെ ക്രൂശുമരണത്തിൽ, യേശുവിൻ്റെ മരണ അടക്ക പുനരുത്ഥാനത്തിൽ വിശ്വസിക്കുന്നു. കാരണം തനിക്ക് വേണ്ടി ആ വ്യക്തിക്ക് പകരമായി യേശുവാണ് ക്രൂശുമരണം അനുഭവിച്ചത്. അത് വിശ്വസിക്കണം. എന്നിട്ട് താൻ സ്നാനപ്പെടുവാൻ താൻ സമർപ്പിക്കുമ്പോൾ, അപ്രകാരം ബാഹ്യമായിട്ടുള്ള ആ ഒരു കാര്യത്തിനായി താൻ തന്നെ തന്നെ ഏൽപ്പിക്കുമ്പോൾ, ദൈവം വച്ചിരിക്കുന്ന രക്ഷയ്ക്കായിട്ടുള്ള റിക്വയർമെൻറ്റ് താൻ പാലിക്കുന്നു എന്നുള്ളത് നിമിത്തം തന്നെ ദൈവം തിരുവെഴുത്തിൽ നിന്ന് രക്ഷയുടെ ഒരു ഉറപ്പ് തനിക്ക് നൽകുകയാണ്. അതുകൊണ്ട് അതിന് ഉതകുന്ന രീതിയിൽ നല്ല ഒരു മനസാക്ഷിക്ക് താൻ ഉത്തരം പറയുകയാണ്. ഈ കാര്യങ്ങൾ താൻ ചെയ്യുമ്പോൾ താൻ ദൈവസന്നിധിയിൽ കുറ്റമില്ലാത്ത ഒരു മനസാക്ഷിയായി തൻ്റെ മനസാക്ഷി, കോൺഷ്യൻസ് തന്നെ വളരെ ക്ലിയർ ആയിരിക്കും. ഇനി നാലാമത്തെ ഒരു കണ്ടീഷനാണ് ബിക്കം എ disciple, ഒരു ശിഷ്യനാകുവാൻ സമർപ്പിക്കുക. യേശു ആ ഗ്രേറ്റ് കമ്മീഷൻ, മഹാദൗത്യം കൊടുത്തപ്പോൾ യേശു പറഞ്ഞത് മത്തായി 28:19-20, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. അതിൻ്റെ അർത്ഥം, യേശുവിങ്കിലേക്ക് വിശ്വാസത്തിൽ വരുന്നവർ അവർ മാനസാന്തരപ്പെട്ട് അവർ യേശുവിൻ്റെ സുവിശേഷം വിശ്വസിച്ച് നല്ല ഒരു മനസാക്ഷിക്ക് ഉത്തരം പറയുവാൻ കേപ്പബിളായിട്ടുള്ളവർ, അങ്ങനെയുള്ളവർ ജീവിതം ഒരു ശിഷ്യനാകുവാൻ, ഒരു ശിഷ്യയാകുവാൻ, യേശുവിൻ്റെ ഒരു ശിഷ്യനാകുവാൻ സമർപ്പിക്കുവാനും കൂടെ അവർ കേപ്പബിളായിരിക്കണം. അവർ സ്നാനപ്പെട്ട് കഴിയുമ്പോൾ അവർക്ക് സൗണ്ടായിട്ടുള്ള ഇൻഡെപ്ത് ബിബ്ലിക്കൽ teaching, ആഴമേറിയ വചനം പഠിക്കുവാൻ അവരെ പഠിപ്പിച്ച് അപ്രകാരം അവർ true and mature disciples of Christ, Christ വിൽ പക്വതയുള്ള യഥാർത്ഥ ശിഷ്യരാകുവാൻ തക്കവണ്ണം. എങ്ങനെയാണ്? റെസ്പോൺസിബിൾ ആൻഡ് ഫെയ്ത്ത്ഫുൾ ക്രിസ്ത്യൻസ്, വിശ്വസ്തരായ ഉത്തരവാദിത്തമുള്ള ക്രിസ്ത്യാനികളായി, വിശ്വാസികളായി, ദൈവമക്കളായി വളരുവാൻ തക്കവണ്ണം അങ്ങനെ ഒരു ടീച്ചിങ്ങിന് വേണ്ടി അവർ അവരെ തന്നെ സമർപ്പിക്കണം. അതായത് ഒരു ശിഷ്യനാകുവാൻ, ശിഷ്യയാകുവാൻ സമർപ്പിക്കണം. അപ്പോൾ ബാപ്റ്റിസത്തിനുള്ളൊരു കണ്ടീഷൻ സമ്മറൈസ് ചെയ്താൽ, ഒരു വ്യക്തി യേശുവിൻ്റെ സുവിശേഷം കേൾക്കണം, കേട്ട് അത് മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കിയ ഒരാൾ തൻ്റെ പാപങ്ങളെ ഓർത്ത് മാനസാന്തരപ്പെടണം. എന്നിട്ട് യേശുവിൻ്റെ ക്രൂശ് പ്രവൃത്തിയിൽ താൻ വിശ്വസിക്കണം. എന്നിട്ട് നല്ല ഒരു മനസാക്ഷിക്ക് ദൈവത്തിൻ്റെ മുമ്പാകെ ഉത്തരം പറയുവാൻ കേപ്പബിൾ ആയിരിക്കണം. അങ്ങനെ ദൈവം രക്ഷയ്ക്കായി വെച്ചിരിക്കുന്ന റിക്വയർമെൻറ്റുകൾ താൻ പാലിച്ചു എന്നൊരു ബോധം തനിക്ക് ഉണ്ടാകുവാൻ കേപ്പബിളായിട്ടുള്ളൊരു വ്യക്തിയായിരിക്കണം. ആൻഡ് ഫൈനലി ജീവിതം യേശുവിൻ്റെ ശിഷ്യനാകുവാൻ, ശിഷ്യയാകുവാൻ സമർപ്പിക്കുവാൻ കേപ്പബിളായിട്ടുള്ളൊരു വ്യക്തിയും കൂടെ ആയിരിക്കണം. ഈ 4 കണ്ടീഷനും നിറവേറുവാൻ കഴിവുള്ള ഏതൊരു വ്യക്തിയെയും സ്നാനപ്പെടുത്താം, അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിക്ക് സ്നാനപ്പെടാം. മറിച്ച് ഇതിലെ ഏതെങ്കിലും കാര്യങ്ങൾ നിവർത്തിക്കുവാൻ പറ്റാത്ത ഒരു വ്യക്തിയെ സ്നാനപ്പെടുത്തരുത്, അല്ലെങ്കിൽ അങ്ങനെ ഒരാൾ സ്നാനപ്പെടരുത്. അപ്പോൾ അതിൽ നിന്നാണ് അടുത്ത ചോദ്യം, ശിശുക്കളെ സ്നാനപ്പെടുത്താമോ? ഈ മേൽപ്പറഞ്ഞ 4 കണ്ടീഷനുകൾ നമ്മളിപ്പോൾ കണ്ടത്, അതിൽ നിന്ന് ഈസിയായിട്ട് മനസ്സിലാക്കാം, ഒരു ശിശുവിന് മാനസാന്തരപ്പെടാൻ പറ്റില്ല, വിശ്വസിക്കാൻ സാധിക്കില്ല, നല്ല ഒരു മനസാക്ഷിക്ക് ദൈവസന്നിധിയിൽ ഉത്തരം ബോധിപ്പിക്കുവാൻ പറ്റില്ല, പിന്നെ ഒരു ശിഷ്യനാകുവാനോ ശിഷ്യയാകുവാനോ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഒരു ശിശു സ്നാനപ്പെടുവാൻ എലിജിബിൾ അല്ല. അപ്പോൾ തന്നെ ചിലർ പറയുമായിരിക്കും, മുഴുവൻ കുടുംബങ്ങളായിട്ട് സ്നാനമേറ്റവർ Bible ഇലുണ്ടല്ലോ, അങ്ങനെ സ്നാനപ്പെട്ടവരിൽ കുഞ്ഞുങ്ങളും കാണത്തില്ലയോ? അതുകൊണ്ട് അത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. മുഴു കുടുംബങ്ങൾ സ്നാനമേറ്റവർ എന്ന് പറയുന്നത് കൊർണേലിയോസിൻ്റെ കുടുംബം, അപ്പോസ്തല പ്രവർത്തികൾ 10-ാം അധ്യായം, പിന്നെ ഫിലിപ്പിയൻ ജയിലറിൻ്റെ കുടുംബം, അപ്പോസ്തല പ്രവർത്തികൾ 16-ാം അധ്യായം. അപ്പോസ്തല പ്രവർത്തികൾ 10:2 നിന്ന് നമുക്ക് മനസ്സിലാക്കാം, കൊർണേലിയോസ് ഭക്തനായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. താൻ ദൈവത്തെ ഭയപ്പെട്ടിരുന്നു. തൻ്റെ കുടുംബം മുഴുവനും ദൈവത്തെ ഭയപ്പെട്ടിരുന്നു. പത്രോസ് പ്രസംഗിക്കുന്നതിന് മുമ്പ് കൊർണേലിയോസ് പറഞ്ഞത് കേട്ടേ, അപ്പോസ്തല പ്രവർത്തികൾ 10:33, കർത്താവ് നിന്നോട് കൽപ്പിച്ചതൊക്കെയും കേൾപ്പാൻ ഞങ്ങൾ എല്ലാവരും ഇവിടെ ദൈവത്തിൻ്റെ മുമ്പാകെ കൂടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അർത്ഥം ആ കൂടി വന്ന ഏവർക്കും പത്രോസിൻ്റെ സന്ദേശം കേൾക്കുവാനും അതിനെ മനസ്സിലാക്കുവാനും കഴിവുള്ളവരായിരുന്നു. അപ്പോസ്തല പ്രവർത്തികൾ 10:44 മുതൽ 46 വരെ.
ഈ വാക്കുകളെ പത്രോസ് പ്രസ്താവിക്കുമ്പോൾ തന്നെ വചനം കേട്ട എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു. അവർ അന്യഭാഷകളിൽ സംസാരിക്കുന്നതും ദൈവത്തെ മഹത്വീകരിക്കുന്നതും കേൾക്കയാൽ പത്രോസിനോടുകൂടെ വന്ന പരിച്ഛേദനക്കാരായ വിശ്വാസികൾ പരിശുദ്ധാത്മാവെന്ന ദാനം ജാതികളുടെ മേലും പകർന്നത് കണ്ടു വിസ്മയിച്ചു. അതിൻ്റെ അർത്ഥം ആ കൂടി വന്ന ഏവർക്കും പത്രോസിൻ്റെ സന്ദേശം കേട്ടു. അവർ അത് വിശ്വസിച്ചത് നിമിത്തം അവരും പരിശുദ്ധാത്മാവിനെ വിശ്വാസത്താൽ പ്രാപിച്ച് അന്യഭാഷകളിൽ സംസാരിച്ചു. അതുകൊണ്ടാണ് പത്രോസ് അവരെ സ്നാനത്തിലേക്ക് നയിക്കുവാനായിട്ടുള്ള രീതിയിൽ പിന്നെ തുടങ്ങുന്നത്. അതായത് വിശ്വാസികൾ ഏൽക്കേണ്ട സ്നാനം ഇവർക്കും എലിജിബിൾ അല്ലയോ എന്ന് താൻ പറയുന്നത്. പത്രോസ് പറയുക, നമ്മെപ്പോലെ പരിശുദ്ധാത്മാവ് ലഭിച്ച ഇവരെ സ്നാനം കഴിപ്പിച്ചു കൂടാതെ വണ്ണം വെള്ളം വിലക്കുവാൻ ആർക്ക് കഴിയുമെന്ന് പറഞ്ഞു. പിന്നീട് പത്രോസ് യെരുശലേമിൽ മടങ്ങി വരുന്ന അവിടെയുള്ള അപ്പോസ്തോലന്മാരോടും സഹോദരന്മാരോടും ഈ കൊർന്നേലിയോസിന്റെ ഭവനത്തിൽ നടന്നത് നറേറ്റ് ചെയ്യുമ്പോൾ താൻ പറയുന്നതിൽ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം കൂടെ ഉണ്ട്. അപ്പോസ്തല പ്രവർത്തികൾ 11:12 മുതൽ 14 വരെ. ഞങ്ങൾ ആ പുരുഷന്റെ വീട്ടിൽ ചെന്ന്, അതായത് കൊർന്നേലിയോസിന്റെ വീട്ടിൽ ചെന്ന്, അവൻ തൻ്റെ വീട്ടിൽ ഒരു ദൂതൻ നിൽക്കുന്നത് കണ്ട് എന്നും നീ യോപ്പയിലേക്ക് ആളയച്ച് പത്രോസ് എന്ന് മറുപേരുള്ള ശീമോനെ വരുത്തുക, നീയും നിന്റെ ഗൃഹം മുഴുവനും രക്ഷിക്കപ്പെടുവാനുള്ള വാക്കുകളെ അവൻ നിന്നോട് സംസാരിക്കും, അതായത് പത്രോസ് നിന്നോട് സംസാരിക്കും എന്ന് ദൂതൻ പറഞ്ഞു എന്നും ഞങ്ങളോട് അറിയിച്ചു. അതിൻ്റെ അർത്ഥം പത്രോസിൻ്റെ പ്രസംഗം നിമിത്തം ആ മുഴു കുടുംബവും, കൊർന്നേലിയോസിൻ്റെ മുഴുവൻ കുടുംബവും രക്ഷിക്കപ്പെട്ടു. ആ കുടുംബത്തെപ്പറ്റി നാം മനസ്സിലാക്കുന്നത് അവർ എല്ലാവരും ദൈവത്തെ ഭയപ്പെട്ടു. അവർ എല്ലാവരും പത്രോസിൻ്റെ സന്ദേശം ശ്രവിച്ചു. അവർക്കെല്ലാവർക്കും ആ സന്ദേശം മനസ്സിലാക്കുവാൻ സാധിച്ചു. അവർക്കെല്ലാവർക്കും പരിശുദ്ധാത്മാവിൽ അവർ സ്നാനപ്പെട്ടു. അവർ അന്യഭാഷകളിൽ സംസാരിച്ചു. അവർ എല്ലാവരും രക്ഷിക്കപ്പെട്ടു. അവരെല്ലാവരും പുതിയ നിയമ conditions ഫോർ baptism, ബാപ്റ്റിസത്തിൻ്റെ conditions നിവർത്തിക്കുവാൻ കഴിവുള്ളവരായിരുന്നു. അതുകൊണ്ട് തന്നെ അവരിൽ ഒരു ശിശുക്കളും ഇല്ലായിരുന്നു. പിന്നീടുള്ളതാണ് അപ്പോസ്തല പ്രവർത്തികൾ 16 ആ ഫിലിപ്പിയൻ ജയിലറിൻ്റെ കുടുംബം. നമ്മളത് ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, 32-ാമത്തെ വാക്യത്തിൽ നിന്ന് പൗലോസും ശീലാസും യേശുവിൻ്റെ സുവിശേഷം ആ ഫിലിപ്പിയൻ ജയിലറിനോടും തൻ്റെ മുഴുവൻ കുടുംബത്തോടും പ്രസംഗിച്ചു. 33-ാമത്തെ വാക്യം, താനും തൻ്റെ മുഴുവൻ കുടുംബവും സ്നാനപ്പെട്ടു. 34-ാമത്തെ വാക്യം, താനും തൻ്റെ മുഴുവൻ കുടുംബവും വിശ്വസിച്ചു. അതിൻ്റെ അർത്ഥവും ആ മുഴുവൻ കുടുംബാംഗങ്ങൾക്കും ഈ സ്നാനത്തിനുള്ള conditions നിവർത്തിക്കുവാൻ കേപ്പബിളായിരുന്നു, കഴിവുള്ളവരായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ശിശുക്കളും അവരുടെ ഇടയിലും ഇല്ലായിരുന്നു.
അപ്പോൾ കൊർണേലിയോസിൻ്റെ കുടുംബം എടുത്താലും ഫിലിപ്പിയൻ ജയിലറിൻ്റെ കുടുംബം എടുത്താലും അല്ലെങ്കിൽ പുതിയ നിയമത്തിൽ എവിടെയും നാം നോക്കിയാൽ ഒരിടത്ത് പോലും ശിശുക്കളെ സ്നാനപ്പെടുത്താമെന്നോ അല്ലെങ്കിൽ ശിശുക്കൾ സ്നാനപ്പെട്ടതായിട്ടോ രേഖപ്പെടുത്തിയിട്ടില്ല. ഇത് നിങ്ങൾക്ക് ഒരു അനുഗ്രഹമായെന്ന് വിശ്വസിക്കുന്നു. ആയെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ നിങ്ങൾ ഈ സന്ദേശം ഷെയർ ചെയ്ത് കൊടുക്കുക. God bless. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും Bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.